Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് വലിയ കരുത്ത് പകരാൻ വേണ്ടി പോവുകയാണ് പുതിയതായിട്ടുള്ളൊരു തീരുമാനം. അത് ഇന്ത്യ ഒരു ബോംബർ ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യക്ക് നിലവിൽ അതില്ല. ഇപ്പൊ റഷ്യ ആയിക്കോട്ടെ, അമേരിക്കക്കൊക്കെ ഉണ്ട്. പേരുകേട്ട ഈ Russian T U one sixty Black Jack, അമേരിക്കയുടെ ആണെങ്കിൽ ബി ട്വൻറ്റി വൺ റൈഡർ എന്ന് വിളിക്കുന്ന ഈ ബോംബർ വിമാനങ്ങൾ, ഇതൊക്കെ ഏഹ്, അമേരിക്കയ്ക്കും അതേപോലെ തന്നെ റഷ്യക്കൊക്കെ ഉണ്ട്. നിലവിൽ ഇന്ത്യ അത്തരത്തിലൊന്ന് നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്ന് വലിയ രീതിയിൽ വാർത്തകൾ വരികയാണ്. ഏതാണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്ററിന് അകലെ ഇരിക്കുന്ന ശത്രുവിന് പ്രഹരമേൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബോംബർ വിമാനമാണ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ബോംബർ വിമാനത്തിൻ്റെ ആവശ്യം ഇന്ത്യക്ക്? ഏഹ് എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ?
ഇന്ത്യക്ക് ബോംബർ വിമാനമില്ല എന്നുള്ളത് വളരെ കാലമായിട്ട് പല പ്രതിരോധ വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറന്ന് ബോംബുകൾ വർഷിക്കാൻ ശേഷിയുള്ള ബോംബർ വിമാനങ്ങളുണ്ട്. നമ്മൾ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ അമേരിക്കയുടെ ബി ടു സ്പിരിറ്റ് എന്ന് പറയുന്ന ബോംബർ പിന്നെ ഇറാനിൽ എത്തി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ പിന്നെ ബോംബ് വർഷിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറന്നു വന്നിട്ടാണ് ഇവ പിന്നെ ശത്രുവിന്റെ ടാർഗറ്റുകളുടെ മേൽ ബോംബ് വർഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റി. അങ്ങനെ റഷ്യ റഷ്യ തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന ചില ടി യു വൺ സിക്സ്റ്റി വിമാനങ്ങൾ Ukraine first person view F P V ഡ്രോണുകൾ ഉപയോഗിച്ച്, അതായത് ആ ഡ്രോണുകൾ കള്ളക്കടത്ത് നടത്തി റഷ്യയിലേക്ക് കൊണ്ടുവന്ന് ആ വിമാനത്താവളത്തിന്റെ സമീപത്ത് നിന്ന് വിക്ഷേപിച്ച് ആ വിമാനങ്ങൾ തകർത്ത വാർത്ത നമ്മൾ ഞെട്ടലോടെയാണ് ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പിൽ മുമ്പ് വായിച്ചത്. പഴയ കാലത്ത് ഞാൻ പറഞ്ഞു, പല പ്രതിരോധ വിദഗ്ധരും ഇന്ത്യയുടെ ഒരു പരിമിതിയായിട്ട് ബോംബർ വിമാനങ്ങളുടെ അസാന്നിധ്യത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിലും ഇന്ത്യ അത് അങ്ങനെ ഒരു വിമാനം വാങ്ങിക്കാൻ തയ്യാറായിരുന്നില്ല. അതിൻ്റെ കാരണം കൂടെ ഞാൻ പറയാം. ഈ ബി ടു സ്പിരിറ്റ് ബോംബറിന്റെ കാര്യം തന്നെ എടുക്കുക. ബി ടു സ്പിരിറ്റ് ബോംബറിന് ഒരു ബി ടു സ്പിരിറ്റ് ബോംബറിന്റെ വിലയെന്ന് പറയുന്നത് ഏതാണ്ട് പതിനേഴായിരം കോടി കോടിയോളം ഇന്ത്യൻ രൂപ വരും. അതായത് രണ്ട് ബില്യൺ യു എസ് ഡോളർ. പതിനേഴായിരം കോടി രൂപയുണ്ടെങ്കിൽ, ഇന്ത്യൻ രൂപയുണ്ടെങ്കിൽ നമുക്കൊരു ആറേഴ് റഫാൽ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങിക്കാം. കാരണം ഒരു റഫാൽ ഫൈറ്റർ ജെറ്റിന്റെ വില ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ്റി ശിഷ്ടം കോടി രൂപയാണ്. അപ്പോ ഇന്ത്യ ഇത്രയധികം വില മുതൽ മുടക്കിയിട്ട് ഒരു ബോംബർ വിമാനം വാങ്ങിക്കാൻ വാങ്ങിക്കാനുള്ള താല്പര്യം ഇന്ത്യക്ക് ഇല്ലാതിരുന്നു.
പിന്നെ മറ്റൊരു കാര്യം, ഇന്ത്യ ഒരു ലോകശക്തി എന്നുള്ള നിലയിലല്ല ഇന്ത്യയുടെ പ്രതിരോധത്തെ, പ്രതിരോധ ഡോക്ട്രൈൻ അല്ലെങ്കിൽ പ്രതിരോധ സിദ്ധാന്തം രൂപപ്പെടുത്തിയത്. ഇന്ത്യയുടെ പ്രതിരോധ സിദ്ധാന്തം എന്നും പാകിസ്ഥാനും പിന്നെ പരമാവധി ചൈനയും, ഈ രണ്ട് രാജ്യങ്ങളെ നേരിടുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. പാകിസ്ഥാനും ചൈനയിലും ബോംബ് വർഷിക്കാൻ നമ്മുടെ കൈവശമുള്ള മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് റഫാല്, അതല്ലെങ്കിൽ മിറാഷ്, അതല്ലെങ്കിൽ ഇന്ത്യയുടെ കയ്യിലുള്ള ഏറ്റവും ശക്തിയുള്ള വിമാനം എന്ന് പറയുന്നത് S U thirty M K I ആണ്. അപ്പൊ ഈ വിമാനങ്ങളൊക്കെ തന്നെ മതിയാകും. അത് കാരണമാണ് ഇന്ത്യ പിന്നീട് ഒരു ബോംബർ വിമാനത്തിനെ കുറിച്ച് ചിന്തിക്കാതിരുന്നത്. പക്ഷെ മാറുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ശക്തി, ഇന്ത്യ ഒരു ലോകത്തിലെ ഒരു ശക്തിയായിട്ട് മാറുക. ആ സാഹചര്യത്തിലാണ് ഇന്ത്യ ഒരു ബോംബർ വിമാനം ആദ്യം ഇന്ത്യ ഈ റഷ്യയുടെ കൈവശം നിന്ന് ടി യു വൺ സിക്സ്റ്റി വിമാനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അത് വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യാനുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ റഷ്യയുടെ ആ വിമാനങ്ങൾ നശിപ്പിച്ചതിന് ശേഷം റഷ്യക്ക് ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കാനില്ല. അത് അവർ കാണിച്ച ഒരു മണ്ടത്തരമായിരുന്നു. മണ്ടത്തരം മാത്രമല്ല, അത് ഈ റഷ്യ അമേരിക്ക ആയുധ ഉടമ്പടി പ്രകാരമുള്ള ഒരു ആവശ്യകതയായിരുന്നു തുറസായ സ്ഥലത്ത് അത് പാർക്ക് ചെയ്യണമെന്ന്. കാരണം സാറ്റലൈറ്റ് വഴി ഈ ഇത്തരം വിമാനങ്ങളുടെ നീക്കം ട്രേസ് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ്. കാരണം ഈ വിമാനങ്ങളിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പോകാം, മറ്റു വിമാനങ്ങളിലും പറ്റും, പക്ഷേ ഇത്ര ദീർഘദൂരം പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ റഷ്യയുടെ കൈവശം ഇന്ന് അധിക വിമാനങ്ങളില്ല. അതിനാൽ ഇന്ത്യ നിർമ്മിക്കാൻ പോവുകയാണ്. ചൈന ഓൾറെഡി തന്നെ ഇപ്പോൾ തന്നെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു സ്വന്തമായിട്ട്. എനിക്ക് തോന്നുന്നു എച്ച് ഇരുപത് എന്ന് പറയുന്ന പേരിട്ടിരിക്കുന്ന ആ വിമാനങ്ങൾ അടുത്ത് തന്നെ ചൈനയുടെ വ്യോമസേനയുടെ ഭാഗമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനെ ലോകത്തിൽ മൂന്ന് രാജ്യങ്ങളുടെ കൈവശം ബോംബർ വിമാനങ്ങൾ ഉണ്ടാകും. ഇന്ത്യയുടെ വിമാനത്തിന്റെ ഡിസൈനിങ് വർക്കുകളെല്ലാം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അത് ഏതാണ്ട് പൂർത്തീകരിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ റിസർച്ച്, ഈ വിമാനത്തിന്റെ മറ്റ് പിന്നെ ഏവിയോണിക്സ് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങളുടെ കുറിച്ചുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പങ്കാളിയെ ഇന്ത്യ തേടുന്നുണ്ട്. അത് പിന്നെ റഷ്യയോ ഫ്രാൻസോ ആയിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഒരു ജെറ്റ് എൻജിൻ അത് പിന്നെ റഷ്യയുടെ എൻ ബി ടു സാറ്റേൺ എന്ന് പറയുന്ന എൻജിൻ ആവാനാണ് സാധ്യത. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി രണ്ടോടുകൂടി ഇതിൻ്റെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ നടക്കുമെന്നാണ് ഈ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു വിമാനം ഇന്ത്യ മാതൃകയാക്കുന്നത് അമേരിക്കയുടെ ബി ടു സ്പിരിറ്റിനെ അല്ല, റഷ്യയുടെ ടി യു വൺ സിക്സ്റ്റിയെ ആണ്. കാരണം ടി യു സീരീസ് വിമാനങ്ങൾ B two വിമാനങ്ങളെക്കാൾ ദീർഘദൂരം പറക്കാൻ ശേഷിയുള്ള B two വിമാനങ്ങൾ ഏതാണ്ട് ഒമ്പതിനായിരം എണ്ണായിരം ഒമ്പതിനായിരം കിലോമീറ്റർ റീഫ്യൂവലിംഗ് ഇല്ലാതെ പറക്കാൻ പറ്റും. പക്ഷെ ടി യു വൺ സിക്സ്റ്റി അല്ലെ ടി യു സീരീസ് വിമാനങ്ങൾ അത് പന്ത്രണ്ടായിരം കിലോമീറ്റർ റീഫ്യൂവലിംഗ് ഒറ്റത്തവണ പിന്നെ ഫ്യൂവൽ കെറസിൻ, ഏവിയേഷൻ കെറോസിൻ എന്ന ഫ്യൂവൽ അടിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ഒറ്റയടിക്ക് പറക്കും. അത് ഭൂമിയുടെ ഒരു ഇപ്പം ഇവിടുന്ന് ഈ ഒരു ബോംബർ വിമാനം ന്യൂയോർക്കിൽ പോയി ബോംബിടാനും ഇടയ്ക്ക് റീഫ്യൂവൽ ചെയ്യേണ്ട കാര്യമില്ല. അതാണ് അതിൻ്റെ ഒരു പിന്നെ പ്രത്യേകത. അപ്പോൾ ഇന്ത്യ മാതൃകയാക്കുന്നത് ടി യു റഷ്യയുടെ ടി യു സീരീസ് വിമാനങ്ങളാണ്. ഒരുപക്ഷെ റഷ്യയുമായിട്ട് ഇക്കാര്യത്തിൽ സഹകരിക്കാനാണ് സാധ്യത എന്ന് അതുകൊണ്ട് തന്നെ നമ്മുടെ സങ്കല്പം ഇന്നതാണെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഊഹിക്കുകയാണ്. അതൊരു പിന്നെ അതിനാണ് സാധ്യത കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വിമാനം കൈവശം വരുന്നതോടുകൂടി ഇന്ത്യക്ക് ഈ ഇന്ത്യ പസഫിക് സമുദ്രത്തിന്റെ ഏത് ഭാഗത്തും ഇത്തരം വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് ശത്രു വിമാനവാഹിനി കപ്പലുകളെ, കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം ഗൗതം എന്നോട് ആദ്യമേ ചോദിച്ച് എന്താണ് ഇന്ത്യക്ക് ഇത്തരം ഒരു വിമാനത്തിന്റെ ആവശ്യകതയെന്ന്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇൻഡോ പസഫിക് മേഖലയിലും ചൈനയുടെ വിമാനവാഹിനി കപ്പലുകളുടെ സാന്നിധ്യം ഈ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോവുകയാണ്. വിമാനവാഹിനി പുതിയ വിമാനവാഹിനി കപ്പലുകളുമായിട്ട് ചൈന ഈ ഇന്ത്യൻ മഹാസമുദ്രവും ഇൻഡോ പസഫിക്കും റോന്തു ചുറ്റാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ഒരു നാലായിരം അയ്യായിരം കിലോമീറ്റർ ഒക്കെ അകലെ റീഫ്യൂവൽ ചെയ്യാതെ പോയിട്ട് ഒരു യുദ്ധസമാനമായ അല്ലെങ്കിൽ ഒരു യുദ്ധം അതുണ്ടാവാതിരിക്കട്ടെ, യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഈ വിമാനവാഹിനി കപ്പലുകൾക്ക് നേരെ നമുക്ക് ആയുധങ്ങൾ പ്രയോഗിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം ബോംബർ വിമാനങ്ങൾ, മിസൈലുകൾ കൂടാതെ തന്നെ ഇത്തരം ബോംബർ വിമാനങ്ങളും നമ്മൾ നിർമ്മിക്കുന്നത്. ഇത് നമ്മുടെ ഒരു അധീശത്വം. ഈ അധീശത്വം ഉണ്ടാവണമെങ്കിൽ ഒരു കാര്യം മാത്രം പോരാ. അതായത് അന്തർവാഹിനികൾ വേണം, അതുപോലെ തന്നെ ബോംബർ വിമാനങ്ങൾ വേണം, അതുപോലെ കാരിയർ കില്ലർ എന്ന് പറയുന്ന മിസൈലുകൾ വേണം, പലതരത്തിലുള്ള മിസൈലുകൾ വേണം, subsonic, supersonic cruise missile, hypersonic നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത് ചെയ്തതേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിലുമുള്ള ആയുധശേഷി കൈവരിക്കുക എന്നുള്ളത് സമ്പൂർണ്ണ പിന്നെ മേധാവിത്വം ഉറപ്പാക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ബോംബർ വിമാനം ഇന്ത്യ നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു വിമാനത്തിൻ്റെ ശേഷി നാൽപ്പത് ടൺ ആയുധം വഹിക്കാനുള്ള ശേഷിയാണുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഏറ്റവും കൂടുതൽ ആയുധം വഹിക്കാൻ ശേഷിയുള്ളത് S U thirty M K I ആണ്. അപ്പോൾ അതിൻ്റെ അതിൽ ഏതാണ്ട് ഒരു ആറ് ടണ്ണോ ഏഴ് ടണ്ണോ ഒക്കെ ആയുധങ്ങളാണ്, എട്ട് ടൺ ആണെന്ന് തോന്നുന്നു, ആ ആ ഒരു രീതിയിലാണ് ആയുധങ്ങൾ വഹിക്കാൻ പറ്റുന്നത്. പക്ഷേ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് നാൽപ്പത് ടൺ. ഇപ്പൊ എട്ടാണെങ്കിൽ എട്ടിൻ്റെ അഞ്ചിരട്ടിയാണ് നാൽപ്പത്.
അതാണ് ഒരു ഇത് ഒരു പ്രത്യേകത. നാല് ബ്രഹ്മോസ് എൻ ജി മിസൈലുകൾ ഇതിൽ ഘടിപ്പിക്കാനാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. എം ഒ ബ്രഹ്മോസ് എൻ ജി എന്ന് പറയുന്നത് ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ബ്രഹ്മോസ് ഏതാണ്ട് രണ്ടര ടണ്ണുണ്ട്. അതിന്റെ ഭാരം ഒന്ന് കുറച്ചിട്ട് ഒന്നര ടണ്ണ്, എന്നാൽ അതുപോലെ തന്നെ പ്രഹര പ്രഹരശേഷിയുള്ള ഒരു ബ്രഹ്മോസ് മിസൈല്. പിന്നെ അതുപോലെ തന്നെ പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിഷൻ എന്ന് പറഞ്ഞ പറയുന്ന, അതായത് വലിയ പ്രിസൈസ് ആയിട്ട് പറന്നുപോയി വീഴാൻ ശേഷിയുള്ള ബോംബുകൾ, ഇങ്ങനെയുള്ള എല്ലാത്തരം ആയുധങ്ങളും. പിന്നെ അതിൻ്റെ അത് കൂടാതെ ഒരു എന്താണ് ഒരു ബാലിസ്റ്റിക് മിസൈലും ഒന്നല്ല ഒന്ന് ഒരു ഞാൻ പറയുന്ന ഒരു തരത്തിലുള്ള, അതായത് അഗ്നി പ്രൈം എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലുകളും ഈ വിമാനത്തിൽ ഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഇതൊരു സമ്പൂർണ്ണ ഒരു ആയുധശാലയായിരിക്കും, ഒരു പറക്കുന്ന ആയുധശാലയായിട്ടായിരിക്കും. ഇത് കിലോമീറ്ററുകൾ അകലെ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ മറ്റ് ശത്രുവിന്റെ മിസൈലുകളിൽ നിന്ന് രക്ഷയുണ്ട്. ഇത് ഏതാണ്ട് അൻപതിനായിരം അടിക്ക് മുകളിൽ ഉയരത്തിലായിരിക്കും പറക്കുന്നത്. അപ്പൊ സാധാരണ ഒരു മിസൈലിന് ഇത് ടാർഗറ്റബിൾ അല്ല, ഇതിന് സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റ് പിന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തീർച്ചയായിട്ടും ഇതിനുണ്ടാവും. ഇതാണ് ഇത് ഏറ്റവും പുതിയ നമ്മുടെ ഒരു നീക്കം. വ്യോമ മേഖല വ്യോമ മേഖലയിൽ ഇന്ത്യയുടെ ഒരു അധീശത്വം ഉറപ്പിക്കാനും, പാകിസ്ഥാനൊന്നും ഇനി നമ്മുടെ ശത്രുവേ അല്ല. പാകിസ്ഥാന് നമ്മളുമായിട്ട് അത് ചിന്തിക്കുക പോലും വേണ്ട. പാകിസ്ഥാൻ ഇത്തരം ഒരു വിമാനം പോലും വാങ്ങിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പിന്നെ വിവിധ വിശദാംശങ്ങൾ. കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.